ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ. ഒരിക്കലെങ്കിലും ഈ ഒരു ഗാനം പരിശുദ്ധ കുർബാനയിൽ ഓശാനഗീതമായി കേൾക്കാത്തവർ ഉണ്ടാകാൻ സാധ്യതയില്ല. ദേവാലയ സംഗീത രംഗത്ത് ഒത്തിരിയേറെ സംഭാവന ചെയ്ത ഒരു വൈദികനാണ് ബഹുമാനപ്പെട്ട തോബിയാസ് ചാലക്കലച്ചൻ. കണ്ടശ്ശാങ്കടവ് ഇടവക അംഗമായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം ദൈവം അദ്ദേഹത്തിന് കൊടുത്ത കഴിവ് ഒത്തിരിയേറെ ദേവാലയ സംഗീത രംഗത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ നല്ല ഗാനങ്ങൾ തിരുക്കർമ്മത്തിന് ഉപയോഗിക്കാവുന്ന വിധത്തിൽ ഒരുക്കി തന്നിട്ടുള്ള ഒരു വൈദികനാണ് ബഹുമാനപ്പെട്ട തോബിയാസ് ചാലക്കലച്ചൻ. കൊച്ചുനാൾ മുതൽ ദൈവം അനുഗ്രഹിച്ച ഒരു സംഗീത കലയോടുള്ളൊരു ആഭിരുച്യം അദ്ദേഹം വളർത്തിയെടുക്കുകയും വൈദികനായതിനു ശേഷം ഒത്തിരിയേറെ നല്ല പാട്ടുകൾ ഒരുക്കുകയും അത് ദേവാലയ തിരുക്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിൽ എല്ലാം ക്രമപ്പെടുത്തുകയുമൊക്കെ ചെയ്ത് ദേവാലയ സംഗീത രംഗത്ത് വലിയൊരു സംഭാവന തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. സ്വർഗീയ ജീവൻ്റെ അപ്പം എന്നുള്ള ആ ഗാനം അത് ഒത്തിരിയേറെ നമ്മുടെ മനസ്സിൽ കർത്താവിൻ്റെ ആ തിരുശരീരവും തിരുരക്തവും ഉൾക്കൊള്ളാൻ ഒരുങ്ങുന്ന ആ സമയം നമ്മെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്ന ഉത്തേജകം നൽകുന്ന ഒരു ഗാനമായിട്ട് ഇന്നും തുടരുന്നുണ്ട്. ഒത്തിരിയേറെ ദേവാലയങ്ങളിൽ അച്ഛൻ്റെ പാട്ടുകൾ, ഒത്തിരിയേറെ പാട്ടുകൾ ഇപ്പോഴും എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ ശോഭ കെടാതെ ആ ഗാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ആ ഗാനങ്ങളുടെ മഹത്വം വിളിച്ചോതുന്നതാണ്.
1981 കലാസദൻ്റെ ഉത്തരവാദിത്തം ഒഴിഞ്ഞതോടെ നിർമ്മലപുരം പള്ളിയിൽ നിന്നും എനിക്ക് മാറ്റം കിട്ടിയത് വയലത്തൂർ 500 ഇടവകളിലേക്കാണ്. വയലത്തൂരിനെ സംബന്ധിച്ചോളം ആ വർഷം 81-82 100-ാം വാർഷികമായിരുന്നു. അങ്ങനെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് ഒരു കാസറ്റ് ഇറക്കാനായിട്ട് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ കൂടി തൃശ്ശൂർ പട്ടണത്തിൽ 2 കാസറ്റാണ് ഇറങ്ങിയിരിക്കുന്നത് കലാസദനം വഴി, അതിന് ശേഷം ആരും ഒന്നും ഇറക്കിയിട്ടില്ല, നമുക്ക് അത് പുതുമയായിട്ട് നമുക്ക് ചെയ്യാം, നഷ്ടം വന്നാൽ ഞാൻ സഹിച്ചോളാം, ലാഭമുണ്ടെങ്കിൽ പള്ളിക്കാണെന്ന് പറഞ്ഞിട്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ട 2-3 പേരെ ഞാൻ തിരഞ്ഞെടുത്തു. ഒന്ന് വിനു, പാട്ടുമായിട്ട് ബന്ധപ്പെട്ട വിനു, പിന്നെ മൈക്കിൾ, പിന്നെ ജോസ്. ഈ 3 പേരെ വെച്ചാണ് ഈ കാര്യങ്ങൾ നടത്താനായിട്ട് പരിശ്രമിച്ചത്. അപ്പോൾ വിനു കോഴിക്കോട് ഭാഗത്ത് പഠിച്ചിട്ടുള്ള ആളായ കാരണം സതീഷ് ബാബുവിനെയും കൂട്ടരെയും പരിചയപ്പെടാനും കോഴിക്കോട് പകുതി പേരും തൃശ്ശൂർ കലാസദൻ പകുതി പേരും ആർട്ടിസ്റ്റുമാരായിട്ട് ഞങ്ങൾ ക്ഷണിക്കുകയും അവരുടെ സഹായത്തോടു കൂടിയാണ് ആ കാസറ്റ് ഇറക്കിയത്. അതിൽ ബലവാനായ ദൈവമേ, ഉന്നതങ്ങളിൽ തുടങ്ങിയ പാട്ടുകൾ ഇന്നും എവിടെയും പാടിക്കൊണ്ടിരിക്കുന്നവയാണ്. അതിന് പ്രചുര പ്രചാരം ലഭിക്കാനായിട്ടിടയായത് ഞങ്ങളിതിന് ശേഷം ഈ കാസറ്റ് കൊണ്ടുപോയി ഇൻട്രിക്കോ കമ്പനി, മദ്രാസിലെ ഉള്ള LP record ഇറക്കുന്ന കമ്പനിയാണ് ഇൻട്രിക്കോ. ആ കമ്പനിയിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. അവർ കേട്ടതിന് ശേഷം വേറെ സാധാരണ അവർ പാട്ടെടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും റെക്കോർഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ കാസറ്റ് ഓക്കെ എന്ന് പറഞ്ഞ് അവർ അങ്ങനെ പ്രിൻ്റ് ചെയ്ത് അഞ്ജലി എന്ന പേരിൽ ഇറക്കുകയുണ്ടായി. അങ്ങനെ ആ വർഷം ശരിക്കും പറഞ്ഞാൽ അതൊരു നേട്ടമായിട്ട്, വയലത്തൂർ ഇടവയുടെ വലിയൊരു നേട്ടമായിട്ട് അത് കാണുകയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അഞ്ജലി 2 എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇടവയിൽ തന്നെ ഇറക്കുകയും ചെയ്തു അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട്. അങ്ങനെ വളരെ ഒരു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമാണ് ഈ ബലവാനായ ദൈവമേ എന്നുള്ളത്. അതുപോലുള്ള മറ്റു പാട്ടുകളും എല്ലാവരും പാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്.
ബലവാനായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, കർത്താവായ ദൈവമേ പരിശുദ്ധൻ പരിശുദ്ധൻ, ബലവാനായ ദൈവമേ പരിശുദ്ധൻ, പരിശുദ്ധൻ.
വിണ്ടലനാഥ
ഓശാന ഓശാന ഓശാന.
മഹിതലനാഥ
ഓശാന ഓശാന ഓശാന.
വിണ്ടലനാഥ
ഓശാന ഓശാന ഓശാന.
മഹിതലനാഥ
ഓശാന ഓശാന ഓശാന.
സർവചരാചര സൃഷ്ടാവേ പരിപാലകനെ വാഴ്ത്തിടാ.
സർവചരാചര സൃഷ്ടാവേ പരിപാലകനെ വാഴ്ത്തിടാം. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
1978 ഇരിഞ്ഞാലക്കുട രൂപത തിരിഞ്ഞതോടുകൂടി അവിടുത്തെ പിതാവിൻ്റെ കോൺസെൻട്രേഷൻ്റെ പാട്ടുകൾ എന്നെയാണ് ഭരമേൽപ്പിച്ചത്. പുതിയ പാട്ടുകൾ എഴുതിയും ഈണം നൽകിയും ഗായകസംഘത്തിന് രൂപം കൊടുത്ത് അവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതാണ് ഒന്നാമത്തെ എപ്പിസ്കോപ്പൽ കൊയർ. രണ്ടാമത്തേത് മാർ പോൾ ചിറ്റിൽപ്പള്ളിയുടേതായിരുന്നു, കല്യാൺ രൂപതയിൽ. അവിടെ മാട്ടുങ്ങയിൽ വെച്ചായിരുന്നു അവൻ്റെ കോൺസെൻട്രേഷൻ പരിപാടികൾ. അതിനിപ്പോൾ 12 പാട്ടുകൾ എഴുതി ഉദയം എന്ന പേരിൽ കാസറ്റ് ഇറക്കി. അവിടെയുള്ള മലയാളികളെ പല ഇടവുകളിൽ നിന്നും തപ്പിപ്പിടിച്ച് കൊണ്ടുവന്ന് കുർളിയിൽ വെച്ച് അവർക്ക് പരിശീലനം നൽകുകയും അങ്ങനെ നല്ലൊരു ഗായകസംഘത്തെ രൂപപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് കോൺസെൻട്രേഷൻ നടന്ന് പുതിയ രൂപതയുണ്ടായത്. അതിനുശേഷം മാർ ആൻഡ്രൂസ് താഴത്തിൻ്റെ കോൺസെൻട്രേഷനായിരുന്നു. അതിനും കൽപ്പനയിട്ട് എന്നെ ഭരമേൽപ്പിച്ചു. അതിനും പുതിയൊരു CD ഇറക്കി പുതിയ പാട്ടുകൾ ഇറക്കി അത് അവതരിപ്പിക്കുകയും അതിനെ ഭംഗിയാക്കുകയും ചെയ്തു. അതിന് ഇടയ്ക്കുണ്ടായ മറ്റൊരു സംഗതി മാർ ജോസഫ് കുണ്ടുകുളത്തിൻ്റെ 25-ാം വാർഷികം, ബിഷപ്പായതിൻ്റെ കോൺസെക്രേഷൻ്റെ 25-ാം വാർഷികം സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അതിനും ആവശ്യമായിരിക്കുന്ന പാട്ടുകൾ CD ആയിട്ട് ഇറക്കി അത് അവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സംഗതി, his holiness Mar John Paul രണ്ടാമൻ അദ്ദേഹം തൃശ്ശൂർ സന്ദർശനം നടത്തിയ അവസരത്തിൽ 300 പേരുടെ കൊയറായിരുന്നു. പൂജാപുഷ്പം, വരവേൽപ്പെന്ന 2 കാസറ്റുകളിലൂടെ നമ്മുടെ എല്ലാ പാട്ടുകളും 24 പാട്ടുകൾ, ആവശ്യമുള്ള എല്ലാ പാട്ടുകളും അവിടെ നമ്മൾ തയ്യാറാക്കി. 300 പേരുടെ കൊയർ 25 25 25 അങ്ങനെ 10 ഗണങ്ങളായി തിരിച്ച് ലീഡേഴ്സിനെ വെച്ച് നമ്മൾ വളരെ ശ്രമകരമായൊരു കൊയറായിരുന്നത് വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചു. നമ്മുടെ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിൻ്റെ ആ ഭാഗത്താണ് ഇതെല്ലാം രൂപപ്പെടുത്തിയിരുന്നത്. അത് വലിയൊരു മുതൽക്കൂട്ടും വലിയൊരു അനുഗ്രഹവുമായി ഞാൻ കാണുകയാണ്. ഈശോയുടെ ജന്മവാർഷികം പ്രമാണിച്ച് മഹാജൂബിലി എന്ന പേരിൽ 2000-ൽ നമ്മൾ ആഘോഷിക്കുകയുണ്ടായി. അവിടെ ഗ്ലോറിയ 2000 എന്ന പേരിലാണ് കാസറ്റ് ഇറക്കിയത്. ക്രിസ്മസ് ഗാനങ്ങൾ, യേശുവിൻ്റെ പിറവി സംബന്ധിച്ച ഗാനങ്ങളാണ് അതിലൂടെ നമ്മൾ പാടാൻ ഉദ്ദേശിച്ചത്. അടുത്തുള്ള എല്ലാ സ്കൂളുകളിലെയും കുട്ടികളെ പോയി പഠിപ്പിച്ച് ഈ 2000 പേരുടെ ഒരു ഗായക സംഘം ഉണ്ടാക്കി പാലസ് സ്റ്റേഡിയത്തിൽ വെച്ച് അവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അത് 2000 വർഷത്തിലെ ഏറ്റവും വലിയൊരു സംഭവമായി ഞാൻ കാണുകയാണ്. 2000 പേർക്ക് പരിശീലനം കൊടുക്കുകയും അവിടെ ആ ഗാലറിയിൽ എല്ലാവരെയും കൊണ്ട് നിർത്തുകയും അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയും ചെയ്ത് ഒരു ഓർമ്മ ദിവസമായിട്ട് ഞാൻ കാണുകയാണ്.
പരിശുദ്ധ ബലികളിൽ ഒരുപാട് തവണ പാടി കേട്ടിട്ടുള്ള ഒരു ഗാനമാണ് ബലവാനായ ദൈവമേ എന്ന് തുടങ്ങുന്ന ഗാനം. തൃശ്ശൂർ അതിരൂപതയിലെ തോബിയാസ് ചാലക്കലച്ചനെ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത ഗാനം എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാനതിനെ ആഗ്രഹിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. കുഞ്ഞുനാൾ മുതലേ അൾത്താര സംഘത്തിലെ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടത്തിലെ ഒരു ദിവസം ഒരു പരിശുദ്ധ ബലി കഴിഞ്ഞ് സങ്കീർത്തിയിലേക്ക് ഇറങ്ങിയപ്പോൾ അന്നത്തെ പരിശുദ്ധ ബലി അർപ്പിച്ച വൈദികൻ ഗായക സംഘത്തോട് ചില കാര്യങ്ങൾ പറയണ കേട്ടു. അതിലെ ഒരു കാര്യം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങൾ ഓശാനയുടെ പാട്ട് പാടിയപ്പോൾ സ്വർഗം ഭൂമിയിലിറങ്ങിയതുപോലെ തോന്നി എന്ന് അന്നത്തെ പരിശുദ്ധ ബലിയർപ്പിച്ച ആ അച്ഛൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അന്നേ ദിവസം പരിശുദ്ധ ബലിയിൽ പാടിയ ഓശാന ഗീതം ബഹുമാനപ്പെട്ട തോബിയാസ് അച്ഛൻ കമ്പോസ് ചെയ്ത ബലവാനായ ദൈവമേ എന്ന് തുടങ്ങുന്ന ഗാനമാണ്. ബലവാനായ ദൈവമേ എന്ന ഗാനം ആലപിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ തന്നെയാണ് എത്തണത്. ദൈവത്തോടൊപ്പമുള്ള മാലാഖവൃന്ദവും ദൈവദൂതന്മാരും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ചേക്കേറുന്ന ഒരു സമയമാണ് ഈ ഒരു ഗാനം ആലപിക്കുമ്പോൾ. അതുകൊണ്ടാണ് തോബിയാസച്ചനെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു എന്ന് ഞാൻ ഈ ഗാനത്തെ വിശേഷിപ്പിക്കാൻ കാരണം.
തൃശ്ശൂർ അതിരൂപതയിൽ 17 കൽപ്പനകളാണ് എനിക്ക് ലഭിച്ചിരുന്നത് പള്ളികളിൽ ഇരിക്കാനായിട്ട്. ഒപ്പം 19 നടത്തുപള്ളികളുണ്ടായിരുന്നു, 28 മഠങ്ങളുടെ ചാർജുണ്ടായിരുന്നു. അതിന് ശേഷമാണ് 1987 ബോംബെയിലേക്ക് പോയത്. ബോംബെയിൽ ചെന്ന് അവിടെ മലയാളി സീറോ മലബാർ സഭയിൽപ്പെട്ട മലയാളികളുടെ ചാർജാണ് ഞങ്ങൾക്ക് ഏൽപ്പിച്ചിരുന്നത്. ഞങ്ങൾ വളരെ ക്ലേശിച്ച് 65 സ്ഥലങ്ങളിൽ പോയിരുന്നു. ഒരാൾക്ക് 15ഉം 16ഉം പള്ളികൾ വീതമുണ്ടായിരുന്നു. ആഴ്ചയിൽ ശനിയാഴ്ച കടമുള്ള ദിവസമായിട്ട് അവിടെ ആചരിക്കാറുണ്ട്. കാരണം ജോലിയുടെ സ്വഭാവമനുസരിച്ച് ഷിഫ്റ്റ് സിസ്റ്റം ആയതുകൊണ്ട് ചിലപ്പോൾ ഞായറാഴ്ച കുർബാന കാണാൻ സാധിക്കാത്തതുകൊണ്ട് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞുള്ള കുർബാന കണ്ടാലും കടം തീരുമെന്നുള്ള സഭയുടെ നിയമം അവിടെ പ്രാവർത്തികമാക്കിയിരുന്നു. അതുകൊണ്ട് 5 കുർബാനകൾ ഞങ്ങൾ കടമുള്ള കുർബാന ശനിയാഴ്ച 2ഉം ഞായറാഴ്ച 3 കുർബാനകൾ ചൊല്ലിയിരുന്നു. അത് ആളുകളുടെ സൗകര്യത്തിന് വേണ്ടി അങ്ങനെ 2ഉം 3ഉം പ്രാവശ്യം ഞങ്ങളുടെ സ്ഥലങ്ങളിൽ 15 സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയിരുന്നു. അതിനുശേഷം നമുക്കറിയാവുന്നതുപോലെ പിതാവ് അവിടെ മാട്ടുങ്ങൽ സെൻട്രൽ വെച്ച്, ഡോൺ ബോസ്കോ സെൻട്രൽ വെച്ച് അഭിഷിക്തനായി 1988 ഓഗസ്റ്റ് മാസം 24-ാം തീയതി അന്നാണ് കല്യാൺ കേന്ദ്രമാക്കിയിട്ട് പുതിയ രൂപതയ്ക്ക് രൂപം കൊടുക്കാനും പുതിയ അഭിഷിക്തനെ സ്വീകരിക്കുവാനും ഇടവന്നത്. അതിൻ്റെ അനൗൺസ്മെൻറ്റ്, മാർപ്പാപ്പയിൽ നിന്നുള്ള അനൗൺസ്മെൻറ്റ് വന്നത് 1988 മെയ് മാസം 19-ാം തീയതിയായിരുന്നു. ഈ 19-ാം തീയതി ഉടനെ തന്നെ ഞങ്ങൾക്ക് നടത്താൻ സാധിക്കാത്തതുകൊണ്ട് ഞങ്ങൾ 5 പേർ മാത്രമേ ഉള്ളൂ. പിന്നീട് പലരെയും രൂപതയിൽ നിന്ന് വിളിച്ച് ഒരു 9 പേരോടുകൂടി അവിടുത്തെ എല്ലാ കമ്മിറ്റികൾക്കും രൂപം കൊടുത്ത് അതിനെല്ലാം തയ്യാറെടുത്തു. കല്യാൺ രൂപത തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിക്കും ഒരു സാധാരണ രൂപതയെന്ന്. കേരളത്തിൻ്റെ ഒരു 10 ഇരട്ടി വലിപ്പമെങ്കിലും കാണും. 17 ഡിസ്ട്രിക്റ്റുകളുണ്ട്. അതിൽ നാസിക് എന്ന് പറയുന്ന സ്ഥലത്ത് ലത്തീൻകാരുടെ രൂപതയുണ്ട്. അതിൻ്റെ ചാർജ് എനിക്കാണ് തന്നത്. അങ്ങനെ ഓഗസ്റ്റിൽ പിതാവായെങ്കിലും സെപ്റ്റംബർ മാസം തൊട്ട് ഞാൻ അവിടേക്ക് പോയി. നാസിക്കിൽ 5 സ്റ്റേഷനുകളിൽ ഞങ്ങൾ കുർബാന ചെല്ലാൻ തുടങ്ങി. അവിടെയുള്ള വിശ്വാസികളെല്ലാം വിളിച്ചുകൂട്ടി പുതിയ ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന അവസ്ഥ അത് എനിക്കായിരുന്നു വലിയ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്. അവിടെ കിടക്കാൻ പോലും സ്ഥലമില്ലാത്ത സ്ഥലത്ത് ചെന്ന് വല്ലോടത്തും വല്ലവരുടെ കൂടെയും താമസിച്ച് അവിടെ പിന്നീട് ഞാൻ തന്നെ അവിടെ ഒരു ഫ്ലാറ്റ് അച്ഛന്മാർ വന്നാൽ താമസിക്കാൻ വേണ്ടിയിട്ട് ആക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. അവിടെ 5 സ്റ്റേഷനുകളിൽ ഞങ്ങൾ കുർബാനയും മറ്റും ആരംഭിച്ചു.
പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നാണ് വിശുദ്ധ എഫ്രേം സഭാചരിത്രത്തിൽ അറിയപ്പെടുന്നത്.
തൃശ്ശൂർ അതിരൂപതയിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ വീണയാണ് ബഹുമാനപ്പെട്ട തോബിയാസ് ചാലക്കലച്ചൻ. അതിരൂപതയുടെ അഭിമാനമാണ് അച്ഛൻ. നിത്യസ്മരണയുണർത്തുന്ന അനേകം മനോഹരമായ ഭക്തിഗാനങ്ങൾ അച്ഛനിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ കാലം കഴിഞ്ഞാലും തലമുറകൾ പാടുവാനിരിക്കുന്ന പാട്ടുകളാണവ. അച്ഛനൊരു നല്ല അജപാലകനായിരുന്നു. ഇടവകയിൽ ദൈവജനത്തെ പ്രായഭേദമന്യേ സ്നേഹിച്ചിരുന്ന ഒരച്ഛൻ. എന്നോടൊരു അച്ഛൻ പറയുകയുണ്ടായി, എൻ്റെ ദൈവവിളിയുടെ കാരണം തോബിയാസച്ചനാണ്. കുഞ്ഞുനാൾ മുതൽ തോബിയാസച്ചൻ്റെ ഭക്തിയും പ്രാർത്ഥനയും പ്രചോദനമായി ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ അച്ഛനാകാൻ വന്നത്. അങ്ങനെ അനേകം വൈദികർ, അനേകം സമർപ്പിതർ അച്ഛനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് സമർപ്പിത ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അച്ഛൻ്റെ സ്നേഹമസൃണമായ പുഞ്ചിരിയും സൗമ്യഭാവവും എല്ലാവരെയും അച്ഛനിലേക്ക് ആകർഷിച്ചിരുന്നു. അച്ഛൻ്റെ അടുക്കൽ വലിയ പ്രശ്നങ്ങളുമായി ഉഴലുന്നവർ കടന്നു വരികയും ആശ്വാസം തേടി പോവുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ചില നിർണായക നിമിഷങ്ങളിൽ അച്ഛനിൽ നിന്ന് ലഭിച്ച ആശ്വാസവചനങ്ങൾ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചിട്ടുള്ളവരെ അനേകം വർഷങ്ങൾ കഴിഞ്ഞാലും പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും അച്ഛനെ തന്നെ തേടി വരുന്നത് കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള ഒരു അജപാലകൻ ആടുകളെ അറിയുന്നു, ആടുകളെ മുമ്പേ നടന്ന് നയിക്കുന്നു. തോബിയാസച്ചൻ അപ്രകാരമുള്ള ഒരു നല്ല ഇടയനാണ്. ഇന്ന് അച്ഛൻ പ്രായാധിക്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ശരീരം തളരുമ്പോഴും തളരാത്തൊരു മനസ്സ് അച്ഛനുണ്ട്. സംഗീത ലോകത്ത് ചക്രവാളങ്ങൾക്കപ്പുറത്തേക്ക് പറക്കുവാനുള്ള ആ കഴിവ്, അത് ഈ ശരീരത്തിൻ്റെ തളർച്ചയ്ക്കുമൊക്കെ അപ്പുറത്ത് നമ്മുടെ സമൂഹത്തിൽ, സഭയിൽ ഒത്തിരി മനുഷ്യർക്ക് അനേകം നന്മകൾ പകരുവാൻ, ആശ്വാസത്തിൻ്റെ ശീലുകൾ പാടുവാൻ അച്ഛന് അവസരമൊരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
വിശ്രമ ജീവിതത്തിലേക്കാണ് അച്ഛൻ പ്രവേശിച്ചിരിക്കുന്നത്. ഈ വിശ്രമം ഏറ്റവും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അജപാലന ശുശ്രൂഷയുടെ കർമ്മനിരതമായ വർഷങ്ങളെ അയവിറക്കിക്കൊണ്ട് അച്ഛൻ്റെ തന്നെ ഈണങ്ങൾ കൂടെ കൂടെ ഓർത്തെടുത്ത് പാടിക്കൊണ്ട് ഏറ്റവും ശാന്തസുന്ദരമായ ഒരു വിശ്രമ ജീവിതം അച്ഛന് ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. തൃശ്ശൂർ അതിരൂപതയിലെ സഹായമെത്രാൻ എന്ന നിലയിൽ അതിരൂപതയെ അച്ഛൻ നൽകിയിട്ടുള്ള സംഭാവനകളെയെല്ലാം ഏറ്റവും നന്ദിയോടുകൂടെ ഓർക്കുന്നു. ധാരാളം ദൈവാനുഗ്രഹം തുടർന്നും അച്ഛൻ്റെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് എല്ലാവരുടെയും നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം അച്ഛനെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
എൻ്റെ 45 വർഷത്തെ ഇടവക ഭരണത്തിൽപ്പെട്ട കാലയളവിൽ ഓരോ പള്ളികളിലും ചെയ്യാൻ സാധിച്ച വലിയ സംഭവങ്ങൾ നിങ്ങളുടെ മുന്നിൽ വയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും പ്രയാസമേറിയ വേലൂർ ഫൊറോനപ്പള്ളി സ്ഥാപിച്ചു എന്നുള്ളതാണ്. അത് മുഴുവൻ വർക്കും ഞാൻ തന്നെയാണ് എൻ്റെ ചാർജ് ഏറ്റെടുത്തിരുന്നത്. അതുപോലെ തന്നെ വെളുത്തൂർ പള്ളി സ്ഥാപിച്ചതും പുല്ലഴിപ്പള്ളി സ്ഥാപിച്ചതും അങ്ങനെ 3 പള്ളികൾ പൂർണ്ണമായിട്ടും ചെയ്തിട്ടുണ്ട്. കപ്പേളകൾ പീച്ചിയുടെ കീഴിലുള്ള പാലക്കുന്നിൽ, അതൊരു കുന്ന് തന്നെയാണ്, അവിടേക്ക് സാധനങ്ങൾ എത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും അവിടെ ഒരു കപ്പേള സ്ഥാപിച്ചു. ദുഃഖവെള്ളിയാഴ്ച കുരിശിൻ്റെ വഴി പാലക്കുന്ന് കപ്പേള കുന്ന് കയറി അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ ബാക്കി കർമ്മങ്ങളൊക്കെ അവിടെ അവസാനിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ചെങ്ങാലൂർ ഹൈസ്കൂൾ പഴയ സ്കൂൾ മാറ്റി പുതിയ സ്കൂളിന് അതിൻ്റെ പ്ലാൻ വരച്ചതും അതിൻ്റെ പണികൾ പകുതിയിലധികം പൂർത്തിയാക്കിയതും ഞാനാണ്. അതിരൂപതാ തലത്തിൽ 3 വർഷമുള്ള priest council, priest senate by election വഴിയായിട്ടാണ് അത് തിരഞ്ഞെടുക്കപ്പെടുക. അങ്ങനെ 3 പ്രാവശ്യം 3 × 3 9 വർഷം പ്രീസ്റ്റ് സെനറ്റിലെ മെമ്പറായിരുന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം എലക്ഷൻ വഴിയായിട്ട് പ്രീസ്റ്റ് സെനറ്റ് സെക്രട്ടറി ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. 4 പ്രാവശ്യം പാസ്റ്റർ കൗൺസിൽ മെമ്പറായിട്ടുണ്ട്. അതും തെരഞ്ഞെടുപ്പ് വഴിയായിട്ടാണ് ആയിരിക്കുന്നത്. 3 വർഷം ഡീലിമിറ്റേഷൻ കമ്മിറ്റി, അത് രൂപതയിലെ ഓരോ ഇടവകയും നിർണ്ണയിക്കുമ്പോൾ അതിൻ്റെ അതിർത്തി നിർണ്ണയിക്കുമ്പോൾ തടസ്സങ്ങളില്ലാതിരിക്കാൻ അതിനൊരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. 3 അച്ഛന്മാരുടെ ഒരു കമ്മിറ്റിയാണ്. അവർ പോയി പരിശോധിക്കും, അതിർത്തി നിർണ്ണയിച്ച് നീതീകരിക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ ആർക്കെങ്കിലും തടസ്സങ്ങളുണ്ടോ, ഇതെല്ലാം അറിഞ്ഞതിന് ശേഷം ഈ ഡീലിമിറ്റേഷൻ കമ്മിറ്റി കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് ഇടവകയായിട്ട് പ്രഖ്യാപിക്കുക. അങ്ങനെ ഈ കാലയളവിൽ സഭയുടെ കാര്യങ്ങളിൽ ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിയിക്കുകയാണ്.
തോബിയാസച്ചൻ ഒരു ഗായകൻ മാത്രമല്ല, നല്ലൊരു കലാകാരൻ കൂടിയാണ്. അദ്ദേഹം പല പള്ളികൾക്കും അദ്ദേഹത്തിൻ്റെ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് മനോഹരമായ സംവിധാനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും മറ്റുമൊക്കെ വളരെ ആകർഷണീയമാണ്. വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന തോബിയാസച്ചനെ കുറിച്ച് ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്ത സേവനങ്ങളെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സമൂഹമധ്യത്തിൽ അവതരിപ്പിക്കുന്നതിന് ഇത് കാരണമാകും. തോബിയാസച്ചന് ആയുരാരോഗ്യങ്ങൾ നേരുന്നു. അദ്ദേഹം ചെയ്ത നല്ല പ്രവർത്തനങ്ങളെ സമൂഹമധ്യത്തിൽ അവതരിപ്പിക്കുവാൻ സാധിച്ചതിലുള്ള സന്തോഷവും ഞാൻ രേഖപ്പെടുത്തുന്നു. തോബിയാസച്ചനെയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെയും തുടർന്നും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഉന്നതങ്ങളിൽ ഈശനു സ്തോത്രം, മന്നിടത്തിലെ മർത്തിനു ശാന്തി. മോദമോടെ പാടുക നാം ഭവ്യഗീതകം, വാനദൂതരാലപിച്ച ക്ഷേമഗീതകം. ആരു നീ ദിവ്യനോ പാരിടേ ജാതനാ അഞ്ജലി ബദ്ധരാ പാദതാ കുമ്പിടാ. ഉന്നതങ്ങളിൽ ഈശനു സ്തോത്രം, മന്നിടത്തിലെ മർത്തിനു ശാന്തി. മോദമോടെ പാടുക നാം ഭവ്യഗീതകം, വാനദൂതരാലപിച്ച ക്ഷേമഗീതകം. ആരു നീ ദിവ്യനോ പാരിടേ ജാതനാ അഞ്ജലി ബദ്ധരാ പാദതാ കുമ്പിടാ.
അഖില മാനുഷാവലിക്കു മുക്തിയേകുവാൻ വിണ്ണിൽ നിന്നും മണ്ണിൽ വന്നൊരുണ്ണിയേശുവേ. അഖില മാനുഷാവലിക്കു മുക്തിയേകുവാൻ വിണ്ണിൽ നിന്നും മണ്ണിൽ വന്നൊരുണ്ണിയേശുവേ. കന്മഷം കലർന്ന മണ്ണിൽ പാപഹീനരേ വിമലരാക്കിടേണേ നിത്യമമലസൂനുവേ. കന്മഷം കലർന്ന മണ്ണിൽ പാപഹീനരേ വിമലരാക്കിടേണേ നിത്യമമലസൂനുവേ.
ഉന്നതങ്ങളിൽ ഈശനു സ്തോത്രം, മന്നിടത്തിലെ മർത്യനു ശാന്തി. മോദമോടെ പാടുക നാം ഭവ്യഗീതകം, വാനദൂതരാലപിച്ച ക്ഷേമഗീതകം.
ആരു നീ
ദിവ്യനോ പാരിടീ ജാതനായി
അഞ്ജലി ബദ്ധരാ
പാദതാ കുമ്പിടാ,
പാദതാ
കുമ്പിടാ.